ഇവിടെ ഒരു കമ്പി വരും. ഇവിടെ നിന്ന് അടുത്ത് നമുക്കൊരു എട്ടടി മാറി അടുത്തൊരു കമ്പി വരും. ഇവിടെ നിന്ന് അടുത്തൊരു എട്ടടി മാറി അടുത്ത കമ്പി വരും. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ എട്ടാണ് കേട്ടോ. ഓക്കെ, എട്ടടിയാണ് നമ്മൾ ഇത് തൊട്ട് ഇതുവരെയുള്ള ആ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ആ ഒരു സെയിം തന്നെയാണ് വരുന്നത്. ഓക്കെ, അതിനുശേഷം ദാ അടുത്ത് ഇവിടെ നിന്ന് അടുത്ത് വീണ്ടും ഒരു എട്ടടി മാറി.
ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Princy Driving School ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ എട്ടിൻ്റെ വീഡിയോ ആണ് നോക്കാനായിട്ട്. എട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നോർമലി നിങ്ങൾക്കൊരു എട്ടിൻ്റെ ക്ലാസ് തരുന്നതല്ല. പലപ്പോഴും പലർക്കുള്ളൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് എട്ട് പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളത് തന്നെയാണ്. ഓക്കെ, കാരണം നമുക്കിപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിലായിരിക്കും, അല്ല അല്ല ഗ്രൗണ്ടുകളിലായാലും ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ എന്താ പറയുക, ആളുകളെ കാണുമ്പോൾ ചെറിയൊരു പേടി കാണും. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചിലയിടത്തൊക്കെ ചിലപ്പോൾ വഴക്കൊക്കെ പറയുമ്പോൾ അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ ഇത്തിരി ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന കുറച്ച് പേരെങ്കിലും കാണും. കുറച്ചല്ല, ഒരു ഭൂരിപക്ഷം പേരും അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കൃത്യമായിട്ട് കാണുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൃത്യമായിട്ട് അത് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ആദ്യം വരുന്നൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ മിക്കവാറും അളവ് തന്നെയായിരിക്കും. ഓക്കെ, ഓരോ കമ്പിയും എത്ര എത്ര അകലത്തിലായിരിക്കും വച്ചിരിക്കുന്നത് എന്നുള്ളതായിരിക്കും ആദ്യത്തെ സംശയം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആദ്യം ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആദ്യം ഞാനൊരു ജസ്റ്റ് ഒരു വൈറ്റ് പേപ്പറിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്കിതിൽ ആവശ്യമെന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് കമ്പികളാണ് ആവശ്യം. ഓക്കെ, അതായത് മൂന്ന് കമ്പി വെച്ച് നാല് ലൈൻ വരും. അങ്ങനെ പന്ത്രണ്ട് കമ്പികളാണ് നമുക്ക് ആവശ്യം. ഇപ്പോൾ നിങ്ങൾക്ക് കമ്പികളില്ല എങ്കിൽ ഓക്കെ, കമ്പികൾ എടുക്കുകയാണെങ്കിൽ മാക്സിമം ഹൈറ്റ് ഉള്ളത് എടുക്കുക. ഇപ്പോൾ നമ്മളായാലും ഇവിടെ ഹൈറ്റുള്ള ഒരുപാട് കമ്പികളില്ല, കാരണം മൂന്നാലെണ്ണം ഇവിടുന്ന് മോഷണം പോയിട്ടുണ്ട്. ഹൈറ്റ് കുറഞ്ഞ കമ്പികളും കൂടെ വെച്ചാണ് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ അതും ഇല്ല എങ്കിൽ എന്ത് ചെയ്യാം, ജസ്റ്റ് നിങ്ങളുടെ മിനറൽ വാട്ടറിൻ്റെ കുപ്പി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വെള്ളം എന്തെങ്കിലും വെയിറ്റുള്ള എന്തെങ്കിലും വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ ഒരു അളവ് നോക്കിയതിന് ശേഷം അവിടെ വെച്ച് എന്ത് ചെയ്താൽ മതി, പ്രാക്ടീസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അതാ നോക്കിക്കോ, വളരെ എളുപ്പമാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഏറ്റവും ടോപ്പിലുള്ള ഒരു ലെയറാണ് കേട്ടോ. അതാ ഇവിടെ ഇവിടെ ഒരു കമ്പി വരും. ഇവിടെ നിന്ന് അടുത്ത് നമുക്കൊരു എട്ടടി മാറി അടുത്തൊരു കമ്പി വരും. ഇവിടെ നിന്ന് അടുത്തൊരു എട്ടടി മാറി അടുത്ത കമ്പി വരും. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ എട്ടാണ് കേട്ടോ. ഓക്കെ, എട്ടടിയാണ് നമ്മൾ ഇത് തൊട്ട് ഇതുവരെയുള്ള ആ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ആ ഒരു സെയിം തന്നെയാണ് വരുന്നത്. ഓക്കെ, അതിനുശേഷം ദാ അടുത്ത് ഇവിടെ നിന്ന് അടുത്ത് വീണ്ടും ഒരു എട്ടടി മാറി. ഓക്കെ, ഇവിടെയും എട്ടടി. എട്ടടി എന്ന് പറയുമ്പോൾ ഒരു അടി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ചാണ്. അതുപോലെ എത്ര വരും, എട്ട് തവണ വരും. ഓക്കെ, അതാണ് എട്ടടി എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് അടുത്ത് വീണ്ടും എട്ടടി മാറി ദാ ഇവിടെ ഒരു കമ്പി. ഇവിടെ നിന്ന് അടുത്ത് വീണ്ടും ഇവിടെ നിന്ന് എട്ട്, ഇവിടെ നിന്ന് എട്ട് മാറി ദാ ഇവിടെ ഒരു കമ്പി. അതേ സെയിം മെത്തേഡ് തന്നെ ഇവിടെ ഇവിടെ നിന്ന് ഒരു എട്ടടി മാറി, ഇവിടെ നിന്ന് ഒരു എട്ടടി മാറി ദാ ഇവിടെ ഒരു കമ്പി. ഓക്കെ, അപ്പോൾ ഇവിടെ എത്രയും എട്ട് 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 എന്നുള്ളൊരളവിലാണ് ഇവിടെ എത്ര ഈ ഒരു ആറ് കമ്പികൾ വരുന്നത്. ഇനി അതിന് ശേഷം വരുന്നതെന്ന് പറഞ്ഞാൽ എട്ട് എട്ട് പതിനാറാണ് കേട്ടോ. അതായത് ഇവിടെ നിന്ന് എട്ട് എട്ട് പതിനാറ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗ്യാപ്പിലായിരിക്കും അടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ലെങ്ത് എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും, പതിനാറ് ഫീറ്റാണ് ഇവിടെ നിന്ന് വരുന്നത്. ഓക്കെ, പതിനാറ് അടിയാണ് ഈ ഒരു ഗ്യാപ്പ്. അടുത്ത് ഇവിടെ നിന്ന് വീണ്ടും എട്ടടി ഇങ്ങോട്ട് മാറി, ഇവിടെ നിന്ന് ഒരു പതിനാറടി മാറി, ഇതാ അടുത്ത് ഇവിടെ ഒരു കമ്പി വരും. അതേ സെയിം തന്നെ ഇവിടെ ഇവിടെ നിന്ന് ഒരു പതിനാറ് മാറി, ഇവിടെ നിന്ന് ഒരു എട്ട് മാറി, ഇവിടെ ഒരു കമ്പി വരും. ഇനി അതിനുശേഷം വീണ്ടും അടുത്ത ഒരു ലെയർ കൂടെ വരും. അവസാനത്തെ ലെയറാണ്. ഇതാണ് നമ്മുടെ ഒരു എൻട്രൻസ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതും സെയിം മെത്തേഡ് തന്നെയാണ്. ദാ ഇവിടെ നിന്നൊരു എട്ടടി. ഓക്കെ, ഇതിൻ്റെ ഗ്യാപ്പ് എത്ര തന്നെയാണ്,
എട്ട് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഒരു കമ്പി അവിടെ നിന്ന് അടുത്ത് വീണ്ടും ഇവിടെ നിന്ന് ഇങ്ങോട്ടും എട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ടും എട്ട്, അത് കഴിഞ്ഞ് ഇവിടെ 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 എന്താണ് എട്ട് മാ വരത്തക്ക രീതിയിൽ ഇവിടെ. ഓക്കെ, ഇങ്ങനെ നമുക്ക് പന്ത്രണ്ട് കമ്പികളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് ആകെ ആവശ്യം. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ കമ്പികളില്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, കമ്പോ എന്തെങ്കിലും മതി. ഈ കമ്പിയൊക്കെ ആണെങ്കിൽ ദയവ് അത്യാവശ്യം ഹൈറ്റുള്ള കമ്പികൾ എടുക്കുക. കാരണം ഏതെങ്കിലും കാരണവശാൽ ഹൈറ്റ് കുറഞ്ഞ കമ്പിയാണ് നമ്മൾ ജസ്റ്റ് വീഴുകയാണെങ്കിൽ വലിയ അപകടമാവും. അപ്പോൾ അതുകൊണ്ട് ആ വക കാര്യങ്ങളിലൂടെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്ത് ഇത് കണ്ടപ്പോൾ നിങ്ങൾ പിടിയിട്ട് കാണൂല, ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഇടത് സൈഡിൽ നിന്നാണ് കയറുന്നത്, അറിയാമല്ലോ. നമ്മുടെ ഇടത് സൈഡിൽ നിന്ന് കയറി, ഓക്കെ, ഇവിടെ നിന്നാണ് നമ്മൾ കയറുന്നത്. ഇവിടെ നിന്ന് നേരെ നമ്മൾ നേരെ പോകുന്നത് ഈ ഒരു പോർഷനാണ്. ഓക്കെ, ഇവിടെ നിന്ന് അടുത്ത് നേരെ ചുറ്റി എന്ത് ചെയ്യും, ഇതാ ഇവിടേക്ക് പോകുന്നു. ഇവിടെ നിന്ന് അടുത്ത് ചുറ്റി, ഞാൻ ചിത്രകാരനൊന്നും അല്ല കേട്ടോ, അതുകൊണ്ട് വരയിൽ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കൊക്കെ കാണും, നിങ്ങൾ കാര്യമാക്കരുത്. ഓക്കെ, അവിടെ നിന്ന് ചുറ്റി ദാ ഇതേപോലെ ഇങ്ങനെ വരുന്നു. ഇവിടെ നിന്ന് അടുത്ത് എന്ത് ചെയ്യുന്നു, ഇവിടെ നിന്ന് ഔട്ട് പുറത്ത് വരുന്നു. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, പോകുന്നത്. ഓക്കെ, ഇതാ എട്ടിൻ്റെ ആ ഒരു ഷേപ്പ് ആയിട്ടുണ്ട്. ഞാൻ വരച്ചതായതുകൊണ്ടാണ് ഇത്ര വൃത്തിയില്ലായിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് കയറി ഇവിടെ ചുറ്റി ഇവിടെ കൂടെ ഇപ്പുറത്ത് വരിക. ഓക്കെ, ഇത് കമ്പി കുത്തുമ്പോൾ ഉള്ള അളവാണ് പറഞ്ഞത്. നമ്മൾ ട്രാക്ക് അല്ല, നമ്മൾ മുമ്പ് ഒരു ഇതിന് മുമ്പ് ഒരു എട്ടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്താണെങ്കിൽ നമുക്ക് ട്രാക്കാണ് കാണാൻ പറ്റുന്നത്. അതിൽ കമ്പിയോ മറ്റൊന്നുമില്ല. നമ്മൾ എന്താണ് ആ ഒരു ഔട്ട്ലൈനും അതിൻ്റെ അകത്തുള്ള ലൈനും മാത്രമാണ് വരുന്നത്, വൈറ്റ് ലൈനുകൾ മാത്രമാണ് വരുന്നത്. അതിലെ അളവുകൾ വ്യത്യാസമുണ്ട്. ഇത് കമ്പി കുത്തുമ്പോഴുള്ള അളവുകളാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതി എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ഈ ഒരു ഗ്യാപ്പ് എട്ടിൻ്റെയും പതിനാറിൻ്റെയും മാത്രം അളവുകളാണുള്ളത്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നേരെ നമ്മുടെ ഗ്രൗണ്ടിൽ നമുക്ക് ഇവിടെ അത്യാവശ്യമുള്ള കമ്പികൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ സ്ക്വയർ പൈപ്പുണ്ട്, അല്ലാത്ത നോർമൽ കമ്പികളുണ്ട്, ഹൈറ്റ് ഉള്ളതും കുറഞ്ഞതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു എനിക്ക് തോന്നുന്നൊരു അഞ്ചടിയൊക്കെ ഉള്ള കമ്പികളാണ്. ഇനി ഇതൊക്കെയാണെങ്കിൽ നീളം കുറഞ്ഞതാണ്. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ മാക്സിമം ഒരു അഞ്ചടിയെങ്കിലുള്ള കമ്പികൾ ഉപയോഗിക്കുക കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇതിപ്പോൾ ഇവിടെ ചെറിയ കമ്പി ഇതാ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു കമ്പി നമ്മൾ കുത്തി വെച്ചിട്ട് നിങ്ങൾ ടൂ വീലർ ഓട്ടിച്ച് അറിയാതെ എങ്ങാനും സ്ലിപ്പായി ഇതിൻ്റെ പുറത്തൂടെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ പൊത്ത് കയറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചെറിയ കമ്പികൾ പരമാവധി എന്ത് ചെയ്യുക, ഒഴിവാക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ വലിയ കമ്പി ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്ന മോഷണം പോയി കേട്ടോ. ആരെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ചിലവിന് വേണ്ടി എടുത്തുകൊണ്ട് പോയതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ ഒരു ചെറിയ കമ്പി ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അല്ല ഇവിടെ പ്രാക്ടീസ് കൊടുക്കുമ്പോഴായാലും വലിയ കമ്പികൾ മാത്രമാണ്. പിന്നെ ഇവിടെ അത്യാവശ്യം നമുക്ക് ട്രാക്ക് ഇങ്ങനെ ഒരു ലെവലായി കിടപ്പുണ്ട് കേട്ടോ, എട്ടിൻ്റെ രൂപത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലായിടത്തും കമ്പി ഇല്ലെങ്കിലും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പോവാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ട്രാക്ക് ഗ്രൗണ്ട് കണ്ടല്ലോ, നമ്മൾ ഈ ഒരു ഗ്രൗണ്ടാണ് വരുന്നത്. നമുക്ക് അതിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നമുക്ക് ആദ്യത്തെ കമ്പി കുത്താം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം ഒരു മൂന്ന് കമ്പി എടുക്കുകയാണ്. നമ്മുടെ ഫസ്റ്റ് ലെയറിലത്തേക്ക് മൂന്ന് കമ്പിയാണ് വരുന്നത്, അതുപോലെ നാല് ലെയർ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നേരെ പോവുകയാണ്. ഓക്കെ, അത്യാവശ്യം ഇവിടെ കാറ് കയറി കിടപ്പുണ്ട് കേട്ടോ. ഞാൻ ഇതാണ് പറഞ്ഞത്, ഇവിടെ നമുക്ക് കമ്പി ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. എങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു കമ്പി കുത്തുകയാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു കമ്പി കുത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ സഹായത്തിന് നമ്മുടെ ജിയോ ചേട്ടനും ഉണ്ണിച്ചേട്ടനും കൂടെ ഞാൻ വിളിക്കുകയാണ് കേട്ടോ. ഓക്കെ, ജിയോ ചേട്ടൻ ഇവിടെ നിന്ന് എടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു കമ്പിയിൽ നിന്ന് ഒരു എട്ടടി മാറി എന്ത് ചെയ്യണം, അടുത്ത കമ്പി പിടിക്കുക.
ഓക്കെ, അവിടെ നിന്ന് എട്ടടി, ഏഴ് എട്ട് ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു എട്ടടി മാറി, ഇത് കാണുമ്പോൾ എൺപത് പോലെ തോന്നും കേട്ടോ, എട്ടടിയാണേ. ഓക്കെ, അപ്പോൾ അതിന് നേരെ എന്ത് ചെയ്യാം, അടുത്ത കമ്പി നമുക്ക് കുത്താം. ഓക്കെ, അടുത്ത കമ്പി. ഇനി അടുത്ത അവിടെ നിന്ന് വീണ്ടും എട്ടടി മാറി, അതായത് നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ എത്ര വരും, ഒരു പതിനാറടി ഇങ്ങ് വരും. ഓക്കെ, അവിടെ നിന്ന് മാറി അടുത്തൊരു പതിനാറടി കണ്ടല്ലോ. ഓക്കെ ഓക്കെ, അപ്പോൾ അത് കുത്തി. ഇനി അടുത്ത നമ്മൾ ഇനി അടുത്ത നമുക്ക് അവിടെ നിന്നുള്ള കമ്പി നോക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു മൂന്ന് ലെയറാണ്, അടുത്ത രണ്ടാമത്തെ ലെയറിൽ മൂന്ന് കമ്പി വരും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, അടുത്ത കമ്പികൾ എടുക്കാം. അത്യാവശ്യം ഹൈറ്റ് കുറഞ്ഞ കമ്പികളൂടെ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ എന്ത് ചെയ്യാൻ നിൽക്കണ്ട, ഹൈറ്റ് കുറഞ്ഞ കമ്പികൾ എടുക്കാൻ നിൽക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നമുക്ക് അവിടെ നിന്ന് എട്ട് വരണം, അടുത്ത് ഇവിടെ നിന്നും അങ്ങോട്ട് പോകണം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ നിന്നുള്ള എട്ട് പിടിക്കാം കേട്ടോ. ഓക്കെ, ഇവിടെ നിന്ന് എട്ട് ആ ഇവിടെയാണ് വരുന്നത് കേട്ടോ. കുറച്ചുകൂടെ അകത്തോട്ട് കയറ്റി പിടിച്ചോട്ടോ, അപ്പോൾ കിട്ടും. ഇങ്ങനെ ഇങ്ങനെ വന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇവിടെ എട്ടായി. ഇനി അടുത്ത് നമുക്ക് അതിൽ നിന്ന് എട്ട് വേണം, ഇവിടെ നിന്നും എട്ട് വേണം. ആദ്യം ഇവിടെ പിടിക്കാം. ഓക്കെ, അവിടെ നിന്നുള്ള എട്ട് ഏറെക്കുറെ ഇവിടെ വരും കേട്ടോ.
തിരിച്ച് തിരിച്ച്
ഈ ഒരു കണക്കാണ് വരുന്നത് ഇവിടുത്തെ എട്ട്. ഓക്കെ, ഇനി ഇതേ എട്ട് നമുക്ക് എന്ത് ചെയ്യണം, അവിടെ നിന്നും കിട്ടണം. ഓക്കെ, ഇനി നമുക്ക് ആ അളവ് കൂടെ നോക്കാം.
കെട്ടുപിടി, നേരെ പിടി. എന്നെ ആ
ഓക്കെ, എവിടെയാണ് വരുന്നത്? ഓക്കെ, അതായത് നമ്മൾ അവിടെ നിന്നുള്ള എട്ടും ഇവിടെ നിന്നുള്ള എട്ടും കൂടെ ഒരുമിച്ച് വരുമ്പോൾ കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇവിടെ നമുക്കൊരു കല്ലിരിപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് മാറ്റി കുത്തുകയാണ് കേട്ടോ. ഓക്കെ, ഇവിടെ നിങ്ങൾ ഗ്രൗണ്ടൊക്കെ അത്യാവശ്യം കട്ടിയാണെങ്കിൽ എന്ത് ചെയ്യുക, ചിറ്റി വെച്ചെന്തെങ്കിലും എന്ത് ചെയ്യുക, കുത്തി വയ്ക്കുക കേട്ടോ, ഒന്ന് അടിച്ച് ഉറപ്പിക്കുക. അടുത്ത് നമുക്ക് ഇവിടെ നിന്നുള്ള എട്ട് നോക്കണം, ഇവിടെ നിന്നുള്ള ഇത് നോക്കണം. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് എട്ട് നോക്കാം. ഓക്കെ ഓക്കെ, ഇനി അടുത്തത് ആ ഒരു കമ്പിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള എട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ തളവ് നമുക്കായിട്ടുണ്ട്. കറക്റ്റ് നീങ്ങിയ കുറച്ച് അങ്ങോട്ട് കയറാൻ. ആ ഓക്കെ അല്ലേ? ഓക്കെ, ഇനി അടുത്ത് ഇതേ കണക്കിന് നമുക്ക് എന്ത് ചെയ്യണം, അടുത്ത് ഇനി ഇപ്പോൾ രണ്ട് ലെയറായി. ഇനി അടുത്ത് മൂന്നാമത്തെ ലെയർ വരുമ്പോൾ നമുക്ക് പതിനാറടി ഗ്യാപ്പാണ് വരുന്നത് കേട്ടോ. ഞാൻ വീണ്ടും റിപ്പീറ്റ് പറയുകയാണ്, നിങ്ങൾ ഇതുപോലത്തെ കുഞ്ഞ് കമ്പികൾ എന്ത് ചെയ്യാൻ നിൽക്കരുത്, ഉപയോഗിക്കാനായിട്ട് നിൽക്കരുത്, ഡേഞ്ചറാണ്, എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ പാടാണ് കേട്ടോ. ഓക്കെ, നമുക്ക് അറ്റത്ത് തന്നെ പോകാം കേട്ടോ, നേരത്തെ പോലെ. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കടുത്ത് പതിനാറാണ് ആവശ്യം കേട്ടോ. ടോട്ടൽ ടോട്ടൽ മനസ്സിലാക്കാൻ പാടായിരിക്കും കേട്ടോ.
ടോട്ടൽ പതിനാറ്.
ഓക്കെ, അപ്പോൾ ആ ഒരു കമ്പിയിൽ നിന്ന് അടുത്ത് നമുക്ക് പതിനാറ് പിടിക്കണം. ഓക്കെ, ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
പതിനഞ്ച്, പതിനാറ്. ഓക്കെ, അപ്പോൾ അതാ
അപ്പോൾ അത് ഇങ്ങോട്ട് അടുക്കില്ല.
അങ്ങ് കയറ്റാൻ നിൽക്കണ്ട കേട്ടോ, കുറച്ച് ഇങ്ങോട്ട് തന്നെ നിൽക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഓട്ടിക്കാൻ ഇതും കാണില്ലല്ലോ. ഇങ്ങോട്ട് നിൽക്കട്ടെ, കുഴപ്പമില്ല. ഓക്കെ, ആ അവിടെ നമ്മൾ അടുത്തൊരു പതിനാറ് എന്നുള്ള അളവ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അത് നമ്മൾ കുത്തി. ഇനി അടുത്ത് നമ്മൾ ഇവിടെ നിന്ന് പതിനാ ഇവിടെ നിന്ന് എട്ട് വരണം, അവിടെ നിന്ന് പതിനാറ് കിട്ടണം. ആ രീതിയിലാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇവിടെ പതിനാറ് ഇവിടെ വരും. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് അവിടെ നിന്നുള്ള എട്ട് വേണം. ഇവിടെയും കൂടെ നമുക്ക് വരച്ചിട്ടിട്ട് അപ്പുറത്ത് പോകാം അല്ലേ, അതല്ലേ എളുപ്പം. ഓക്കെ, നമുക്ക് അവിടെ നിന്ന് ഇപ്പുറത്തെ കമ്പി കൂടെ ലാസ്റ്റ് ഇങ്ങനെ അറ്റം ഉള്ളതില്ലേ, അതും കൂടെ നമ്മളൊന്ന് ജസ്റ്റ് വരച്ചിടണം കേട്ടോ. ഓക്കെ, അതാ ഇവിടെയാണ് വരുന്നത് പതിനാറ്. ഓക്കെ, ഈ കമ്പി ഇവിടെ കിടക്കട്ടെ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യണം, എട്ടാണ് അടുത്ത് വരുന്നത് കേട്ടോ. ഓക്കെ, അവിടെ നിന്നുള്ള ആ ഒരു വീതി എന്ന് പറയുന്നത് എട്ടടി. ഓക്കെ, അപ്പോൾ നമുക്കത് നോക്കാം. ഓക്കെ, അതാ എട്ട് ദാ ഇവിടെയാണ് വരുന്നത് കേട്ടോ. അവിടെ ഓക്കെ അല്ലേ, കറക്റ്റ് ആണല്ലോ ചേട്ടോ. ഓക്കെ, ഇവിടെയാണ് നമ്മുടെ ആ ഒരു എട്ടടി. ആ ഓക്കെ, അടുത്ത് നമുക്ക് ഇവിടെ നിന്ന് എട്ടടി, അതായത് അവിടെ നിന്ന് വരുമ്പോൾ പതിനാറ്, കറക്റ്റ് ടോട്ടൽ പതിനാറ് വരും. ഓക്കെ ഓക്കെ, അതുമായി. ഇനി അടുത്ത് നമുക്ക് ലാസ്റ്റ് ലൈനാണ് അടുത്ത് നമുക്ക് വരുന്നത്. അതിനി അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ എട്ടടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ പതിനാറ് വന്നു, ആദ്യം എട്ട്, പിന്നെ പതിനാറ്, അടുത്ത് വീണ്ടും എട്ട്. ഓക്കെ, നമുക്കതിനി അടുത്ത് നോക്കാം. അപ്പോൾ അവിടെ നിന്ന് ആദ്യം എട്ട്. ഓക്കെ, ഇവിടെ വരുന്നു. ഓക്കെ, അവിടെ എട്ടടിച്ചു. ഇനി അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് നമുക്കൊരു എട്ടടി അളന്ന് ആദ്യം ഒന്ന് രേഖപ്പെടുത്താം. ഓക്കെ, ഇപ്പുറത്തും എട്ടടി നമുക്ക് എന്ത് ചെയ്യാം, രേഖപ്പെടുത്താം. അത് കഴിഞ്ഞ് ആ ഒരു കമ്പിയിൽ നിന്ന് ഇങ്ങോട്ട് എട്ട്. ഓക്കെ
സിറ്റിയിലാണെങ്കിൽ എടുത്ത് ഇരിക്കാൻ പറ്റുന്നത് സിറ്റിയിൽ.
ഓക്കെ, ഇതിപ്പോൾ നമ്മളല്ല വെച്ചിട്ടിരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിക വെച്ച് ഉറപ്പിക്കാം നമുക്ക്. ഓക്കെ, ചുറ്റിക വെച്ച് ഒന്ന് ഉറപ്പിക്കുകയാണേ. ഓക്കെ, ഇനി അടുത്ത് ഇവിടെ നിന്ന് അടുത്ത എട്ടടി, അതായത് അവിടെ ടോട്ടൽ നോക്കുകയാണെങ്കിൽ പതിനാറ്. ഓക്കെ,
ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, അടിച്ചിട്ട് ഇവിടെ മണ്ണ് അത്യാവശ്യം ഉറപ്പുണ്ട്, അപ്പോൾ ഇത് ഒന്നും ഇരിക്കുന്നില്ല അതിൽ. ഓക്കെ, അപ്പോൾ ഈ ഒരു അളവാണ് നമുക്കിതിനകത്ത് വരുന്നത്. ഓക്കെ, ഈ ഒരു അളവാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യാൻ നമ്മുടെ കമ്പിയിലടിക്കാൻ. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മൊത്തത്തിലുള്ള അളവ് നോക്കുക. അതായത് ഇവിടെ എട്ട്, അങ്ങ് അറ്റം എട്ട്, ഇതിൻ്റെ ഇടയ്ക്ക് പതിനാറ്. ഓക്കെ, അതായത് പതിനാറ് എട്ട് ഇരുപത്തിനാല് മുപ്പത്തിരണ്ട് അടിയാണ് ടോട്ടൽ എന്ത് ചെയ്യുന്നത്, ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പിടിച്ചു നോക്കാം. ഓക്കെ, ഈ ഒരു അറ്റത്ത് നമുക്ക് നോക്കാം. കുഞ്ഞു കുഞ്ഞു വ്യത്യാസമൊക്കെ കാണും കേട്ടോ, കാരണം പെട്ടെന്ന് നമ്മൾ ആ ഓക്കെയാണ് അവിടെ കറക്റ്റല്ലേ, നമുക്കിവിടെ മുപ്പത്തിരണ്ടിന് കിട്ടണുണ്ട്. അവിടെ ഈ ചേട്ടൻ കറക്റ്റായിട്ടാണ് ആ ഒരു കമ്പി പിടിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ലെവലിൽ അത്യാവശ്യം ചെറിയ വ്യത്യാസമുണ്ട്, കാരണം നമ്മുടെ ഗ്രൗണ്ടിനും ചെറിയൊരു ചരിവുണ്ട് കേട്ടോ. ഈ ഒരു അറ്റം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് ചരിഞ്ഞാണ് കയറി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചരിവ് ഇവിടെ കാണാം. നമുക്ക് ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യാം, വേണമെങ്കിൽ കറക്റ്റായിട്ട് പിടിച്ച് നമുക്ക് നോക്കാനായിട്ട് പറ്റും.
ഇതിന് വേണ്ട.
ഓക്കെ, ഇനി അടുത്ത് ഇങ്ങോട്ട് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എട്ട് എട്ട് പതിനാറാണ് വരുന്നത്, അതും വേണമെങ്കിൽ എന്ത് ചെയ്യാം, ടോട്ടൽ അളവ് പിടിച്ചു നോക്കുക. ഓക്കെ, ഡൗട്ട് ഉള്ളവർ, ഇനിയും ഡൗട്ട് ഉള്ളവർ, ഓക്കെ, നമ്മൾ അടിച്ചതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ഇതുപോലെ ചെറിയ കമ്പികൾ ദയവ് എന്ത് ചെയ്യരുത്, നിങ്ങൾ കുത്തിവയ്ക്കാൻ നിൽക്കരുത്. പ്രാക്ടീസ് സമയത്ത് ചെന്ന് വീണാൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിലൊക്കെ പൊത്ത് കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു എന്താണ് ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായി പോകും. അതുകൊണ്ട് ചെറിയ കമ്പികൾ ഉപയോഗിക്കാതിരിക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ കുഞ്ഞു കമ്പികൾ ഉപയോഗിച്ചത് കേട്ടോ. ഓക്കെ, കമ്പികളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ദാ ഈ ഒരു കണക്കിനെങ്കിലും അഞ്ചടിയെങ്കിലും ഹൈറ്റുള്ള കമ്പികൾ ഉപയോഗിക്കുക. ഇത്തരത്തിലുള്ള കുഞ്ഞ് ഇത് ഉപയോഗിക്കാൻ നിൽക്കരുത്. ഇതൊക്കെ നമ്മുടെ ഹെച്ചിന് പ്രാക്ടീസ് ചെയ്യുന്ന കമ്പികളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ട്രാക്കിൻ്റെ അളവ്. പിന്നെ നമ്മൾ പ്രാക്ടീസിന് കൊടുക്കുമ്പോൾ ഇതിൽ കുഞ്ഞു കുഞ്ഞ് അളവിൽ കുഞ്ഞു വ്യത്യാസങ്ങൾ വരുത്താറുണ്ട് കേട്ടോ. കാരണം ഒരു അരയടിയൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് കുറയ്ക്കാറുണ്ട്, കാരണം വളച്ച് പഠിക്കാൻ കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ എട്ടടി എന്ന് പറയുന്നത് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ഏഴരടി വെച്ച് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എന്തായാലും നമ്മുടെ ടെസ്റ്റിൻ്റെ കമ്പി വെച്ചുള്ള ട്രാക്കാണെങ്കിൽ അവിടെ ഈ ഒരു അളവായിരിക്കും വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആ വണ്ടി എടുത്ത് ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കമ്പി കുത്തിയാൽ നമ്മുടെ ട്രാക്കിൽ നമുക്ക് എട്ടെടുത്ത് നോക്കാം കേട്ടോ. ഓക്കെ, പ്രാക്ടീസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് എല്ലാവരും ഹെൽമെറ്റ് വയ്ക്കുക. എപ്പോഴും പറയുന്ന കാര്യമാണ്, എങ്കിലും പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് കേട്ടോ. പലരും ഹെൽമെറ്റ് വയ്ക്കാനൊക്കെ ഇച്ചിരി മടിയുണ്ട്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഹെൽമെറ്റ് വയ്ക്കുക. വെറുതെ എടുത്ത് വെച്ചാൽ പോരാ, നമ്മുടെ ചിൻ സ്ട്രാപ്പ് കൂടെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇടുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ ആ ട്രാക്കിൽ കയറി എട്ടെടുത്ത് നോക്കാം കേട്ടോ. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അറിയാമല്ലോ, എട്ടെടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയറാണ് ആവശ്യം. അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ കറക്റ്റായിട്ട് എട്ടെടുക്കുന്ന ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലൊന്ന് എട്ടെടുത്ത് നോക്കാം കേട്ടോ. നമ്മുടെ ട്രാക്കിൽ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കയറി, ഓക്കെ, സെക്കൻഡ് ലെയർ എത്തി, തേർഡ് ലെയർ എത്തി. ഇവിടെ എത്തുമ്പോൾ നേരെ അവിടെ നോക്കുക. കണ്ട് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് നമുക്ക് കിട്ടണുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്താണ്, ഒന്നേ കമ്പികൾ കുത്തി വയ്ക്കുക. ഇനി കമ്പികൾ ഇട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ പി വി സി പൈപ്പൊക്കെ ഇല്ലേ, ഓക്കെ, പി വി സി പൈപ്പുകളോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഇലക്ട്രീഷ്യനൊക്കെ ഉപയോഗിക്കുന്ന കറുത്ത പൈപ്പ് കിട്ടും. അതൊക്കെ എന്താണ് ഉറപ്പിച്ച് വെക്കാൻ തരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അതോ അല്ല ഒന്നും കിട്ടുന്നില്ല, ഈ പൈസ ഒന്നും ചിലവാക്കാൻ ഇല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞ രീതി മിനറൽ വാട്ടറിൻ്റെ കുപ്പിയോ അങ്ങനെ എന്തെങ്കിലും സാധനം എന്ത് ചെയ്യുക, എടുത്ത് വയ്ക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.